സ്നേഹ വീട്ടിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങളുമായി തൊടുപുഴ സെൻറ് സെബാസ്റ്റ്യൻസ് യുപി സ്കൂൾ വിദ്യാർത്ഥികൾ. ഇവിടെയുള്ള 200-ഓളം അന്തേവാസികൾക്കാണ് വിദ്യാർത്ഥികൾ ആഴ്ചതോറും ഭക്ഷണം നൽകുന്നത്. ഈ വർഷത്തെ പൊതിച്ചോറ് വിതരണത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ നിർവഹിച്ചു.
തൊടുപുഴയ്ക്ക് സമീപമുള്ള 200-ഓളം അന്തേവാസികൾ താമസിക്കുന്ന സ്നേഹ വീട്ടിലേക്ക് മനുഷ്യത്വത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ബാലപാഠവുമായി തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് യുപി സ്കൂളിലെ കുട്ടികളെത്തി. സ്നേഹ വീട്ടിൽ ആഴ്ചതോറും നൽകി വരുന്ന പൊതിച്ചോറ് പദ്ധതിക്കാണ് ഈ വർഷവും തുടക്കം കുറിച്ചിട്ടുള്ളത്. വാർഡ് കൗൺസിലർ ജോസ് മഠത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സ്നേഹ വീട്ടിലേക്കുള്ള യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സഹജീവികളോടുള്ള അനുകമ്പ, സ്നേഹം എന്നിവ പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോസഫ് ടി.എൽ., അധ്യാപകർ, പിടിഎ പ്രതിനിധികൾ എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി. കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന 200-ഓളം പൊതിച്ചോറുകളാണ് ആഴ്ചതോറും ഇവിടെ വിതരണം ചെയ്യുന്നത്. അനാഥരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനങ്ങളെ ചേർത്ത് നിർത്തുവാനുള്ള മനസ്സ് കുട്ടികളെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള പദ്ധതിയാണിതെന്ന് ഹെഡ്മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
കരുണ കാണിക്കണം, കരുണ വേണം എന്നുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. നമ്മളുടെ സഹജീവികൾ, അയൽപക്കത്തുള്ളവർ ആരും വിശന്നിരിക്കരുത് എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഇതിൽ കൂടെ നമ്മൾ ഉയർത്തിക്കാട്ടുന്നത്. ഈ മടക്കത്താനം സ്നേഹ വീട്ടിൽ 150-ഓളം മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ, മാനസിക രോഗങ്ങൾ അനുഭവിക്കുന്നവർ താമസിക്കുന്നുണ്ട്. അവർക്ക് ചെലവിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ കുട്ടികൾ, അവരുടെ സ്നേഹമാണ് ഈ പൊതിച്ചോറിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അവിടെ ചെന്ന് കഴിക്കുമ്പോൾ തന്നെ അവർ പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് ഈ പൊതിച്ചോറ് തന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ദൈവം കാത്തു സൂക്ഷിക്കണേ, നല്ല പഠിത്തമുണ്ടാകണമേ, നന്നായി പഠിക്കണേ, നല്ല കുട്ടികൾ വളർന്നു വരണമേ എന്ന് അവരുടെ പ്രാർത്ഥനയും സിസ്റ്റേഴ്സിൻ്റെ പ്രാർത്ഥനയൊക്കെ നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ഇനി വീണ്ടും എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ ഇത് തുടർന്നാണ്, കഴിഞ്ഞ വർഷം നടത്തിക്കൊണ്ടിരുന്നതാണ്. ഈ പൊതിച്ചോറ് നമ്മൾ വീട്ടിൽ നിന്ന് പങ്കുവെച്ച്, നമ്മുടെ ചോറാണ് നമ്മൾ പങ്കുവെച്ച് നമ്മുടെ സഹജീവി കൊടുക്കുന്നത്.
പൊതിച്ചോറിന് പുറമെ വസ്ത്രങ്ങൾ, സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, പലചരക്ക് സാധനങ്ങൾ എന്നിവ കുട്ടികൾ ശേഖരിച്ച് സ്നേഹ വീട്ടിലേക്ക് കൈമാറുകയും ചെയ്തു.